അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ചെറിയ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുകയും ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോട്ടോ. എന്താണെന്നോ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. രാവിലെ ദോശയ്ക്കോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ചമ്മന്തി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇങ്ങനൊരു സാമ്പാറും കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അടിപൊളിയാട്ടോ. ഞാനപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയ സാമ്പാറാണ്. ഞാൻ അധികം കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടില്ല. ആദ്യം പരിപ്പ്, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും വേപ്പിലയും ഇട്ട് സവാള, തക്കാളി, വെളുത്തുള്ളി ഇത്രയും സാധനം ഇട്ട് വേവിച്ചെടുത്തു കേട്ടോ. പച്ചമുളകും കൂടി ചേർത്ത് വേവിച്ചെടുത്തു. വേവിച്ച് കുക്കറിനകത്ത് വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് കടുക് പൊട്ടിച്ച് വേപ്പില ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെണ്ടക്ക, നിങ്ങളുടെ ആവശ്യത്തിനുള്ള, ഞാൻ അളവൊന്നും പറയുന്നില്ല, ആവശ്യത്തിനുള്ളത് ചേർക്കുക. അളവൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ആവശ്യത്തിനല്ലേ നമ്മൾ ചേർക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെണ്ടയ്ക്ക അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ വഴറ്റി അതൊന്ന് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ കളഞ്ഞിട്ട് നല്ല സൂപ്പറാകും വരുമ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറികൾ. ഞാൻ ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ ചേർത്തേക്കുന്നത് പച്ചക്ക, ചേന, ചേമ്പ്, ഇത്ര ഐറ്റംസാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്ത് സാമ്പാർ. അപ്പം ഇത് അതും ഈ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തേക്ക് ഈ പച്ചക്കറി ഇട്ട് വരുമ്പോഴത്തേക്കും അത് നല്ലതുപോലെ പച്ചച്ചുവയൊക്കെ അതിൻ്റെ മാറി നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ആ എണ്ണക്കകത്തിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിലേ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ സാമ്പാറുണ്ടാക്കി നോക്കണേ. പിന്നെ അതിനകത്തോട്ടുള്ള മസാല കൂട്ടാണ് കേട്ടോ. ഞാൻ സാമ്പാർ പൊടി ചേർക്കാറില്ല. ഞാൻ ചേർക്കുന്നത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ നിറച്ച് കായപ്പൊടി ചേർക്കും കേട്ടോ. അല്ലെങ്കിൽ കായത്തിൻ്റെ കഷ്ണമാണെങ്കിൽ ഒരു കഷ്ണം, നല്ല വലിയൊരു കഷ്ണം കേട്ടോ. കായത്തിൻ്റെ ടേസ്റ്റ് മുൻപന്തിയിൽ നിൽക്കണം. അതും കൂടി ഇട്ടിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കിയ മസാല കൂട്ടാട്ടോ ഞാനിതിനകത്തോട്ട് ഇപ്പം ഇട്ടത്. അതും കൂടി ഇട്ട് നല്ലോണം ഇളക്കി അതിൻ്റെ മഞ്ഞളുടെയും ഒക്കെ ഒരു കുത്തുണ്ടാവുമല്ലോ, അതെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കതിനകത്തോട്ട് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കണം. പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരുവിധം ഒന്ന് വേവാവാറാകുമ്പോൾ ഇപ്പം കഷ്ണമൊക്കെ നല്ലപോലെ മയത്തിലായിട്ടുണ്ട്. പിന്നെ ആ മസാലക്കൂട്ടിൻ്റെ നിറം ഒന്ന് മാറിക്കിട്ടണം കേട്ടോ. ഈ മഞ്ഞ കളറുള്ളത് മാറി അങ്ങ് ഒരു ബ്ലാക്ക് കളറിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിനകത്തോട്ട് ഇപ്പം ഈ വേവിച്ച് വെച്ച പരിപ്പും ആ സാധനം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ എന്തെല്ലാം ചേർത്ത് വേവിച്ചു, ആ സാധനവും കൂടി അതിലേക്ക് ഒഴിക്കും. ഒഴിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ അടിപൊളിയാട്ടോ. നല്ല കുറുക്ക് രൂപത്തിലിരിക്കുന്ന സാമ്പാർ. ചിലവർക്ക് അത് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർ വെള്ളം ചേർക്കാം കേട്ടോ. വെള്ളം ചേർത്തിട്ട് കുറച്ച് നീട്ടി അങ്ങ് ഉണ്ടാക്കിക്കോ. എനിക്ക് വെള്ളം ചേർക്കുന്നത് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പുളിവെള്ളം മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ. കുറച്ച് ആവശ്യത്തിനുള്ള പുളി ചേർക്കുക. ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ അടിപൊളിയായിട്ട് റെഡിയായി. ഇത് നമുക്ക് ചോറിനോ ഇഡ്ഡലിക്കോ ദോശയ്ക്കൊക്കെ കൂട്ടാം. എല്ലാവരും ട്രൈ ചെയ്യണം, മറക്കരുത്. വലൈക്കും.